ബ്രഹ്മി ഒരു നല്ല ഔഷധ ചെടിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അറിയാതെ പോയ കുറച്ച് ടിപ്സുകൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനം കൂടിയാണ് ഉലുവ. ഇവ രണ്ടും കൊണ്ട് നല്ല കിടിലൻ ടിപ്സുകളാണ്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണണം. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ആവശ്യത്തിന് ഇതുപോലെ നമ്മൾ ഉലുവ കുതിർത്താൻ രാത്രി ഇട്ട് തന്നെ രാവിലെ ആകുമ്പോഴത്തേയും കുതിർന്ന് കിട്ടും. അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറി നമുക്ക് വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അതിലേക്ക് 2 വറ്റൻമുളക് നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ നമ്മളുടെ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഈ ഒരു കറിയും ഒരു എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ പപ്പടമോ അച്ചാറോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോറ് കഴിച്ചാലും കഴിച്ചാലും മതി വരില്ല. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ല കറിയാണ്. വളരെ വളരെ സിമ്പിളുമാണ് കേട്ടോ. സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. എന്നിട്ടൊന്ന് അത് ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് കൊടുത്ത് വറ്റൻ മുളക് ഇട്ട് കൊടുത്ത് നമ്മളുടെ കറിവേപ്പില കൂടി ഇട്ട് നമ്മൾ ഈ ഒരു തൈരിൽ ഉലുവയൊക്കെ ഇട്ട് ആ ഒരു മിശ്രിതം അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സെക്കൻഡോ 2 സെക്കൻഡോ ഒന്ന് ചൂടാക്കുക, ഓഫ് ചെയ്യുക. ഈ ഒരു കറി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഒരു നുള്ള് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. കയ്പെന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു ഉലുവ കുതിർത്താൻ വെച്ച വെള്ളം ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ നമ്മളുടെ അലുവേര ജെല്ല് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിച്ചാൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ. നമ്മുടെ കൈയൊക്കെ ഹാർഡായിട്ടിരിക്കണമെങ്കിൽ ഇതൊന്നിട്ടൊന്ന് മസാജ് ചെയ്താൽ മതി. അതുപോലെ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിന് ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. വളരെ എഫക്റ്റീവാണ്. അടുത്തതായിട്ട് ഞാൻ ഒരു 3-4 ടേബിൾ സ്പൂൺ നമ്മളുടെ ഉലുവ, അത് നിങ്ങളുടെ മുടിക്ക് അനുസരിച്ച് നിങ്ങൾ എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് നല്ലതുപോലെ അരച്ചതിന് ശേഷം നമ്മൾ തലയോട്ടിലൊക്കെ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ താരൻ്റെ പ്രശ്നമേ ഉണ്ടാവില്ല. ഒരു യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങളിത് ഉപയോഗിക്കുക. നിങ്ങളുടെ മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ തന്നെ മുടി വളരുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. അതുപോലെ നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾ തേക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നിങ്ങളുടെ മുടി ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു ഓയിൽ ഒഴിച്ചാൽ മതി. ഇല്ല ഓയിലി ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ നിങ്ങൾ ഓയിൽ ഉപയോഗിക്കാതെ തന്നെ തൈരും ഉലുവയും കറിവേപ്പിലയും ഉള്ള മിശ്രിതം ഉപയോഗിച്ചാൽ മതി. വളരെ എഫക്റ്റീവാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളിതൊന്ന് തേച്ച് നോക്ക്. നിങ്ങളുടെ മുടി വളരുന്നത് കാണുമ്പോൾ നിങ്ങൾ തന്നെ ആശ്ചര്യപ്പെടും. അത്ര നല്ല രീതിയിൽ മുടി വളരും. ഒരു 10 വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള കുട്ടികൾക്ക് മാത്രം തേച്ച് കൊടുക്കുക. ചെറിയ കുട്ടികൾക്കൊന്നും ഇത് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ഉലുവ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട്, അത് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ ഉലുവ ഇതുപോലെ ഊറ്റിയതിന് ശേഷം, വെള്ളം മാറ്റിയതിന് ശേഷം ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുള വരും. ഇതുപോലെ നമ്മളൊന്ന് വിടവിട്ട് എന്താണ് വിടർത്തിയിട്ട് കൊടുത്ത് ഈ അരിപ്പയിൽ തന്നെ ഞാൻ വെച്ച് കാണിച്ചു തരുന്നുണ്ട്. ഒരൊറ്റ ദിവസം കൊണ്ട് നല്ല രീതിയിൽ മുള വരും. മുള വന്നാൽ ഈ ഒരു ഉലുവയ്ക്കുള്ള ഗുണം നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക. നിങ്ങൾ സാലഡ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് അതിലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തോരൻ ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ചീരത്തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കയ്പും ഉണ്ടാവില്ല, പക്ഷേ അതിൻ്റെ ഗുണം നമ്മളെ ശരീരത്തിന് എത്തുകയും ചെയ്യും. ക്യാൻസർ എന്ന രോഗം നമുക്ക് വരികയില്ല. അതുപോലെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും നമ്മൾ പ്രതിരോധ ശേഷിക്കും ഒക്കെ ഈ ഉലുവ വളരെ നല്ലതാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മൾ ആ ഒരു വെള്ളം ഊറ്റിയെടുത്തതിലേക്ക് നമ്മൾ ഇനി ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ നമ്മളെ സ്കിന്നിനൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഇത് ഹെയറിന് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ ടോണർ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം 2 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നു, 2-3 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ നമ്മുടെ ചായപ്പൊടി. എന്നിട്ട് ഇത് നല്ലതുപോലെ വെട്ടി തിളപ്പിച്ച് നമ്മൾ എല്ലാ ദിവസവും തലയോട്ടിയിൽ നമ്മൾ മസാജ് ചെയ്ത് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന എന്താണ് തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, അതുപോലെ മുടി വളരുന്നില്ല, അതുപോലെ നര വരാനായിട്ടുള്ള നര വന്നവർക്കാണെങ്കിൽ അത് സാവകാശം മാറിക്കിട്ടാനായിട്ട്, ഇല്ലെങ്കിൽ മുടി കൊഴിച്ചിലുള്ളവർക്ക് അത് മാറിക്കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. എല്ലാ ദിവസവും കുളിക്കുന്നതിന് 5 മിനിറ്റ് മുമ്പ് നമ്മളൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പപ്പടമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ചീത്തായി പോകുമല്ലേ, അത് പൊങ്ങിയൊന്നും വരില്ല, അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക്, കവറിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതുപോലെ നമ്മൾ വറ്റൽ മുളകൊക്കെ അധികം മേടിച്ച് വെച്ചാൽ പെട്ടെന്ന് പൂപ്പൽ വരും അല്ലേ. അപ്പോൾ അത് വരാതിരിക്കുവാനായിട്ട് നമുക്ക് കുറച്ച് ഉലുവ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പൂപ്പൽ വരിക, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു ക്രഞ്ചിനെസ് പോവുക, അതൊക്കെ മാറി നല്ല ഫ്രഷ് ആയിട്ട് എപ്പോഴും ഇരിക്കും കേട്ടോ. അടുത്തായിട്ട് നമുക്കൊരു അപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. ഈ ഒരു കപ്പിന് ഒരു കപ്പ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഞാൻ നമ്മളുടെ ഒരു 6 മണിക്കൂർ കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരിയുടെ മേളിൽ നമ്മൾ മിക്സിയിലിടുമ്പം അതിൻ്റെ മേളിൽ വെള്ളം വരുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തേങ്ങ ഒരു 2 പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഒരു കയ്യിൽ നമ്മളുടെ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറിടാൻ ഇഷ്ടമില്ലാത്തവർ റവ കപ്പി കാച്ചിയാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് അടിച്ച് നല്ലതുപോലെ എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈസ്റ്റോ അല്ലെങ്കിൽ നമ്മൾ പുളിമാവോ തേങ്ങാവെള്ളമോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതേ മെത്തേഡ് തന്നെ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ദോശ ഉണ്ടാക്കുക, ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് തന്നെ ചെയ്യാം കേട്ടോ. നമ്മൾ എങ്ങനെയാണോ ദോശക്ക് അരച്ച് വെക്കുന്നത്, അപ്പോൾ നമ്മൾ പുളിമാവ് ഒന്നും ചേർക്കാതെ തന്നെ, ഒന്നും ഒരു പെർമെൻറ്റേഷനും ചേർക്കാതെ തന്നെ നമുക്ക് ഇതുപോലെ ഞാൻ ഈ ചെയ്യുന്ന മെത്തേഡ് തന്നെ ചെയ്യാം. ഒരു നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണി എടുക്കുക, അതിലേക്ക് ഒരു നുള്ള് ഉലുവ എടുക്കുക. നല്ല ക്ലീൻ ആയിട്ടുള്ള കോട്ടൺ തുണി എടുക്കണം കേട്ടോ. കോട്ടൺ തുണി തന്നെ വേണം. നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ കിഴി കെട്ടി കൊടുക്കുക കേട്ടോ. റബ്ബർ ബാൻഡൊന്നും ഇടാതെ തന്നെ ആ തുണി കൊണ്ട് തന്നെ നിങ്ങൾ കിഴി കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു എന്താണ് ടേസ്റ്റ് വ്യത്യാസവും ഇല്ലാതെ തന്നെ നമ്മളുടെ പാലപ്പം നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പൊങ്ങി വന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരപ്പം കിട്ടും കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എങ്ങനെയാണോ രാത്രി നമ്മൾ അടിച്ചു വെച്ച് രാവിലെ അല്ലേ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ നമുക്ക് ഇത് അടച്ചു വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതേ മെത്തേഡ് തന്നെ നിങ്ങൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴും ഇതേ കിഴി കെട്ടി ഒന്ന് വെച്ചാൽ മാത്രം മതി കേട്ടോ. വളരെ എഫക്റ്റീവാണ് ഇത്. നമ്മൾ അത് പൊങ്ങി തന്നെ കിടക്കും, അതെടുത്തൊന്ന് മാറ്റിയാൽ മതി. നോക്കിക്കേ, നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ അപ്പം ചുടുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നേരത്തെ ഉപ്പിട്ടൊന്നും വെക്കേണ്ട കാര്യമില്ല. നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ ഒന്നുകൂടി നല്ല രീതിയിൽ പൊങ്ങി വരും. കണ്ടില്ലേ, നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല എന്താണ് സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്പം തന്നെയാണ് കേട്ടോ. നമ്മൾ ഈസ്റ്റും ബേക്കിംഗ് സോഡയൊക്കെ നമ്മൾ ഇടുമ്പം അത് നമ്മുടെ ശരീരത്തിന് വളരെ അധികം ഹാനികരമാണ്. നമ്മളെ കുടലിൽ പല രീതിയിലുള്ള അസിഡിറ്റിയും അതുപോലെ എന്താണ് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് കാലക്രമേണ, അപ്പം തന്നെയൊന്നും വരില്ല, കാലക്രമേണ നമുക്ക് വരും. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു അപ്പം. നിങ്ങൾക്കിത് മൊരിച്ചെടുക്കണമെങ്കിൽ മൊരിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ നമുക്കിങ്ങനെ മൊരിച്ചെടുക്കുന്നത് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഇനി തണുപ്പ് കാലം വരുമ്പോൾ ഈ ഒരു സൂത്രം ചെയ്താൽ മതി, നല്ല അടിപൊളി പാലപ്പം കിട്ടാനായിട്ടോ. ചെയ്ത് നോക്കുക എല്ലാവരും, വളരെ ഹെൽത്തി ആയിട്ട് അപ്പം കഴിക്കാം. അടുത്തതായിട്ട് ബ്രഹ്മിയെക്കുറിച്ചാണ് കേട്ടോ. ബ്രഹ്മിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മുടെ മുടിക്ക് വളരെ നല്ലതായിട്ടുള്ള, മുടി കൊഴിച്ചിൽ മാറുവാനും മുടി വളരുവാനും ഒക്കെ മുടി കറുപ്പിക്കുവാനും ഒക്കെ നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ ബ്രഹ്മി. ബ്രഹ്മി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അധികം അതിൽ അഴുക്കുണ്ടാവും. പാടങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അതിൻ്റെ വേരും അതുപോലെ തന്നെ മഞ്ഞ കളറായിട്ടുള്ള ഇലകളും ചീന ഇലകളും എല്ലാം മാറ്റിയെടുത്ത് അത് കുറച്ചധികം സമയമെടുക്കും ക്ലീൻ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് ഇതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ലതുപോലെ അരഞ്ഞ് കിട്ടാനായിട്ട് വെള്ളമൊന്നും ചേർക്കരുത്. ശർക്കര പാനി ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പം 1 കിലോ നമ്മുടെ ബ്രഹ്മി മേടിച്ചതിൽ നമുക്കൊരു അര കിലോൻ്റെ താഴെ മാത്രമേ ബ്രഹ്മി കിട്ടിയിട്ടുള്ളൂ. അത്രയും ക്ലീനായി പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ അഴുക്കും നല്ല ഇലകൾ മാത്രം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അണുക്കളോ പുഴുക്കളോ ഒന്നുമില്ലാതെ ക്ലീനാക്കി എടുക്കാൻ കുറച്ചധികം സമയമെടുക്കും. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു മഞ്ഞ ഇലകളൊക്കെ മാറ്റണം. അതിലേക്ക് നമ്മൾ ഇവിടെ അര കിലോ തന്നെ ശർക്കരയും ചേർക്കുന്നുണ്ട് കേട്ടോ. അര കിലോ ബ്രഹ്മിക്ക് അര കിലോയുടെ താഴെയാണ് നമുക്ക് ബ്രഹ്മി കിട്ടിയേക്കുന്നത്. അപ്പോൾ അര കിലോ നമ്മളുടെ ശർക്കര പാനിയാക്കി എടുത്ത ആ ഒരു ശർക്കര പാനി ഒഴിച്ചാണ് നമ്മൾ ഈ ഒരു ബ്രഹ്മി അരച്ചെടുക്കുന്നത്, വെള്ളമൊന്നും ചേർക്കാതെ തന്നെ. എന്നിട്ട് നമ്മൾ ഇത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആ മിക്സിയിലുള്ളതെല്ലാം നല്ലതുപോലെ തന്നെ തൂത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ വളർന്നു വരുന്ന കുട്ടികൾക്കാണെങ്കിൽ കൂടി ഓർമ്മക്കുറവ്, എന്താണ് പറയുക, മുടി വളരുന്നില്ല, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, കൂടുതൽ സംസാരിക്കുന്നില്ല, അങ്ങനെയുള്ള കുട്ടികൾക്കാണെങ്കിലും അതുപോലെ ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും നമ്മുടെ മുടി വളരുവാനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. നമുക്ക് കടകളിൽ വാങ്ങാനായിട്ട് ഇതൊക്കെ കിട്ടും. പക്ഷേ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പം അത്രത്തോളം ആ ഒരു ക്വാണ്ടിറ്റിയും അത്രത്തോളം നമ്മളുടെ ആ ഒരു കെയറിങ്ങോട് കൂടി ഉണ്ടാക്കുമ്പം അതിന് എഫക്റ്റ് കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ ബാക്കി ശർക്കര പാനി കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നേരിയ തീയിൽ ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് വളരെ മുന്തി നിൽക്കുന്നു എന്ന് തോന്നിയാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അരച്ച ചാറ് മാത്രം, അതിൻ്റെ നീര് മാത്രം എടുത്ത് ശർക്കര പാനിയിൽ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഇത്തിരി കൂടി എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ അരച്ച് എടുക്കുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഒരു തേങ്ങയുടെ പാല് വെള്ളം ചേർക്കാതെ ചിരകിയതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഒരു കോട്ടൺ തുണിയിൽ പിഴിഞ്ഞെടുക്കുക. ഞാനതിവിടെ കാണിച്ചിട്ടില്ല, പക്ഷെ വെള്ളം ചേർക്കാതെ തന്നെ നിങ്ങളത് പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ ആ ഒരു തേങ്ങാപ്പാൽ മാത്രം മതി. കുറേ വെള്ളമിട്ട് അടിച്ച് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും ഒരു 3-4 കയ്യിൽ നമ്മളുടെ തേങ്ങാപ്പാലായിരിക്കും ഞാനിവിടെ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒരു ഫുള്ള് തേങ്ങയുടെ പാലാണ് നമ്മളിവിടെ എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഇത് നേരിയ തീയിലിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി നിൽക്കുക. ഒരു 5-10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നും കൂടി ഒന്ന് മുറുകി വരുമ്പോഴത്തേക്കും ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, നല്ല കട്ടി തേങ്ങാപ്പാലാണ്.
ഒട്ടും വെള്ളം ചേർക്കാതെ അടിച്ചെടുത്ത് നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം കുറച്ച് സമയം എടുത്ത് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം നമ്മൾ എപ്പോഴും മാറ്റി വെച്ചാൽ നാളെ നമുക്ക് അതിൽ സന്തോഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത് വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് മേടിച്ച് കൊടുക്കുമ്പോൾ ഇത്രത്തോളം എഫക്റ്റും ഇത്രത്തോളം ഗുണവും അതിനുണ്ടാവില്ല. അപ്പോൾ ഇത് അതിനുശേഷം ആ ഒരു ബാക്കി തേങ്ങാപ്പാൽ ഇപ്പം ഒരു തേങ്ങയുടെ ഫുള്ള് പാൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റും കൂടെ കഴിയുമ്പോൾ ഈ ഒരു കളർ ആയിട്ട് വരുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നേരിയ തീയിലിട്ടിട്ട് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് പൊട്ടി തുടങ്ങും കേട്ടോ. പൊട്ടി തുടങ്ങുമ്പോൾ നമ്മളുടെ ഒരു നുള്ള് ജാതിക്ക പൊടിയില്ലേ, ജാതിക്ക പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ നല്ല ജീരകത്തിൻ്റെ പൊടിയും പിന്നെ നമുക്ക് വേണമെങ്കിൽ ചുക്കിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇവയെല്ലാം ചേർക്കുമ്പോൾ ഒരു ഔഷധ ലേഹ്യമായിട്ട് ഇത് മാറുന്നതാണ്. ചുക്ക് വേണമെങ്കിൽ ചേർക്കാൻ പറഞ്ഞത് അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. ചുക്ക് ചേർത്താൽ അത്രയും നല്ലതാണ്. ഇത് മുതിർന്നവർക്കും കഴിക്കാവുന്നതാണ്. മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ അകാല നരയൊക്കെ സാവകാശത്തിൽ മാറി കിട്ടാനായിട്ടും വളരെ സഹായിക്കുന്ന ഒരു ലേഹ്യമാണ് കേട്ടോ. നമ്മൾ പുറമേ കുറേ വാരി തേച്ച് എന്ത് ചെയ്തിട്ടും യാതൊരു കാര്യമില്ല. ഉള്ളിൽ കൂടി നമുക്ക് എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെന്നാൽ മാത്രമേ അതിനൊരു പൂർണ്ണത ഉണ്ടാവുള്ളൂ. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ കുറേ പുറമേ വാരി തേച്ചിട്ട് ഉള്ളിൽ നിന്നും വരുന്ന എഫക്റ്റ് വേറെ ആണെങ്കിൽ ഒരു ഗുണവും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇത് നേരിയ തീയിലിട്ട് ഇതുപോലെ നല്ലതുപോലെ ഈ ഒരു പരുവമായി തുടങ്ങുമ്പോൾ നമുക്ക് ഇനി നെയ്യ് ചേർക്കാം കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യാണെങ്കിൽ അത്ര നല്ലതാണ്. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ മിൽമയാണ് ചേർക്കുന്നത്. ടോട്ടൽ നമ്മളൊരു 5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ. മുതിർന്നവർ കഴിക്കുന്നതാണെങ്കിൽ നെയ്യ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് കുട്ടിക്ക് കൊടുക്കാനായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ നെയ്യ് ചേർക്കുന്നത്. മുതിർന്നവർ കഴിക്കുന്നപ്പം മുടി നര മാറുവാൻ, മുടി കൊഴിച്ചിൽ മാറുവാനാണ് നിങ്ങളിത് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ നെയ്യ് ചേർക്കേണ്ട കാര്യമില്ല. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കാവുന്നതാണ് കേട്ടോ. മുതിർന്നവരാണെങ്കിൽ ഇത്തിരി ക്വാണ്ടിറ്റി അധികം കഴിക്കാം. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു 15 വയസ്സ് വരെയുമുള്ള കുട്ടികൾക്ക് കഴിക്കാനാണെങ്കിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം, പ്രായത്തിനനുസരിച്ച് ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് കൊണ്ടുവരണം. 10 വയസ്സിന് താഴെയുള്ളവർക്കാണെങ്കിലും 5 വയസ്സിന് താഴെയുള്ളവർക്കാണെങ്കിലും വളരെ കുറച്ച് മാത്രം കൊടുക്കാവുള്ളൂ. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറിന് അടുക്കെ ആയപ്പോഴാണ് നമുക്ക് ഈ ഒരു പാനിൽ നിന്നും ഇതുപോലെ വിട്ട് കിട്ടുന്ന ഒരു പരുവം വരെ നമ്മൾ ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. നല്ലതുപോലെ തന്നെ ഇതുപോലെ ഇത് കണ്ടില്ലേ, നമ്മളിങ്ങനെ നീക്കുമ്പോൾ നല്ല രീതിയിൽ ആയി കിട്ടി. ഈ ഒരു പരുവം വരെ നമ്മളിത് ആക്കിയെടുക്കുക കേട്ടോ. ഇത് നമ്മൾ നമുക്ക് പുറത്ത് തന്നെ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നമുക്ക് പുറത്ത് തന്നെ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. വളരെ ഹെൽത്തിന് ബെനിഫിറ്റ് ആയിട്ടുള്ള, അതുപോലെ തന്നെ നമ്മളുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിക്കും അടിപൊളി ലേഹ്യമാണ് കേട്ടോ. ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. പ്ലാസ്റ്റിക്കിന്റെ കണ്ടെയ്നറിൽ സൂക്ഷിക്കാതിരിക്കുക കേട്ടോ. രാവിലെ എന്നും വെറും വയറ്റിൽ, ആരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും കുട്ടികളാണെങ്കിലും വെറും വയറ്റിൽ, കുട്ടികൾക്കാണെങ്കിൽ ഇത്ര ക്വാണ്ടിറ്റി മാത്രം കൊടുക്കാവുള്ളൂ കേട്ടോ. ചെറിയ കുട്ടികളാണെങ്കിൽ ചെറിയൊരു ഉരുള മാത്രം എടുക്കുക. എന്നിട്ട് നേരിയ ചൂട് പാലും കൂടെ ഇതിൻ്റെ ബാക്കിൽ കുടിക്കുന്ന ചൂടിന് പാല് കുടിക്കുക. ഒരു അര ഗ്ലാസ്സെങ്കിലും കുടിക്കുക. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. എൻ്റെ മോന് സംസാരം ക്ലിയർ അല്ലാണ്ടായപ്പോൾ ഒരു ചേച്ചി എനിക്ക് പറഞ്ഞു തന്നു, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള, അവനിപ്പോൾ പഠിക്കാനും എല്ലാത്തിനും നല്ല സ്മാർട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലേഹ്യം ഞാൻ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമാണ് അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തത്. ഉപകാരപ്രദമായ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.